Vengara Kannamangalam മുതുകിൽക്കുണ്ടിൽ F I T U ജില്ലാ സെക്രട്ടറി സക്കീന വേങ്ങരയുടെ വീട്ടിൽ വെച്ചായിരുന്നു ക്യാമ്പയിൻ. ജില്ലാ അധ്യക്ഷൻ ഖാദർ അങ്ങാടിപ്പുറം ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ മൂലമുണ്ടായ അപാകതയെ തുടർന്ന് തൊഴിലാളികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
പോരാന്നുള്ളതാണ് നമ്മൾ നമ്മൾ പറയാൻ പോണത്. കാരണം വളരെ ചുരുങ്ങിയ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ ഓരോ നിരന്തരമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കൂട്ടിക്കൂട്ടി വന്നതാണ്. നേരത്തെ ഉണ്ടായിരുന്നത് ഇതിൽ പെൻഷൻ ലഭിച്ചിരുന്നത് അറുന്നൂറ് രൂപയുടെ സഹായമാണ് ഗവൺമെന്റ് ആദ്യമായിട്ട് ഇതിന് മുന്നൂറ് രൂപയിൽ തുടങ്ങിയത്. പിന്നെ അത് അറുന്നൂറായി, പിന്നെ അത് ആയിരമായി, പിന്നെ ഇപ്പോ ആയിരത്തി അറുന്നൂറ് എന്നുള്ള രൂപത്തിലേക്കാണ് ഇപ്പോ എത്തിപ്പെട്ട് നിൽക്കുന്നത്. നമ്മുടെ ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് ചെയ്ത ഏറ്റവും വലിയ ചതിയുണ്ട് ആളുകളോട്. ഇപ്പൊ സി പി എമ്മിന്റെ തൊഴിലാളി പക്ഷം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗവൺമെന്റ് ചെയ്ത വലിയ ചതിയുണ്ട്. കാരണം നേരത്തെ നമുക്ക് ഇപ്പൊ നമ്മൾ ഈ കൊടുത്തിരുന്ന, അതായത് നമ്മൾ കൊടുത്ത അംശാദായത്തിൽ നിന്നും തന്നു കൊണ്ടിരുന്ന നമ്മൾ അടച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്നതിന്റെ പെൻഷൻ നമുക്ക് ലഭി നേരത്തെ ലഭിക്കുകയും അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ നമുക്ക് ലഭിച്ചിരുന്നു. അതായത് ഒരാൾ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ, അറുപത് വയസ്സ് കഴിഞ്ഞാൽ അയാൾക്ക് സാധാരണ കിട്ടുന്ന പെൻഷനും അതോടൊപ്പം തന്നെ ക്ഷേമനിധിയിൽ നിന്ന് കിട്ടുന്ന പെൻഷനും കിട്ടിയിരുന്നു. പക്ഷെ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എന്താക്കി, ഈ ക്ഷേമ പെൻഷൻ കിട്ടുമ്പോൾ എന്താക്കി, മറ്റേ പെൻഷൻ സർക്കാർ ഒഴിവാക്കി.
Tailoring and garment workers union ജില്ലാ സെക്രട്ടറി സൈതാലി വലമ്പൂർ അധ്യക്ഷനായി. എഫ് ഐ ടി യു ജില്ലാ സെക്രട്ടറി സക്കീന വേങ്ങര, ജില്ലാ കമ്മിറ്റി അംഗം അലവി വേങ്ങര, Tailoring and Garment Workers Union ജില്ലാ സെക്രട്ടറി സമീറ, ജില്ലാ ഉപാധ്യക്ഷരായ ഷീബ വടക്കാങ്ങര, ഖദീജ വേങ്ങര, വെൽഫെയർ പാർട്ടി മണ്ഡലം അധ്യക്ഷൻ കുഞ്ഞാലി, എഫ് ഐ ടി യു മണ്ഡലം കൺവീനർ കുട്ടിമാൻ, സൈഫുനിസ തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജനുവരി പതിനഞ്ച് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.